അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ മുപ്പത്തി അഞ്ചാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നാം പറഞ്ഞു വെച്ചത് എവിടെയെന്ന് കവി വിവരിക്കട്ടെ. അന്നാൾ യഅ്കൂബ നബിയുരത്തെ അരിമക്കനി യൂസുഫിനെ പീഡിത്തേ എന്നെ അകറ്റി അന്തിനം തൊടുത്തേ ഇതിനാൽ അളുതൻ പാർവയും നശിത്തേ. അതായത് വാപ്പ മിസ്രിലെ രാജാവ് ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ട് അവിടുത്തെ പറഞ്ഞയച്ചു മക്കളെ പത്താണിയും. അങ്ങനെ പത്താളിയും പറഞ്ഞയച്ചതിന് ശേഷം പത്താളും ഭക്ഷണവുമായി തിരിച്ച് വാപ്പാൻ്റെ അടുത്തെത്തി. എന്നിട്ട് വാപ്പാനോട് പറഞ്ഞു, വാപ്പാ, നമ്മളെ പത്ത് മക്കളിൽ ഇപ്പോൾ ഒരു മക്കൾ കമ്മിയായിക്കണു, ഒരാൾ കമ്മിയായിക്കണു പറഞ്ഞു. എവിടെ ചോദിച്ചു. അത് രാജാവ് പിടിച്ചു വെച്ചിരിക്കുകയാണ് പറഞ്ഞു. എന്താ ചോദിച്ചു. ഇനി ബുന്യാമീനെ കൊണ്ടുവരാതെ ഭക്ഷണം തരില്ല എന്നാ രാജാവ് പറഞ്ഞിക്കണെന്ന് പറഞ്ഞു. ആ സമയം ബാപ്പ പറഞ്ഞു, ഞാൻ യൂസുഫ് പോയതിൽ തന്നെ വ്യസനിച്ചിട്ട് കരഞ്ഞ് കരഞ്ഞെൻ്റെ കാഴ്ചയൊക്കെ നശിച്ചു പോയി. ഇനിയിപ്പോൾ ബുന്യാമീനും കൂടി, അത് യൂസുഫ് പോയത് മുതൽ ബുന്യാമീനെ നോക്കിയിട്ടാണ് ഞാൻ സമാധാനിക്കണത്. ഇനി ബുന്യാമീൻ നിങ്ങൾ കൊണ്ടുപോയി പണി പാളുമല്ലോ പറഞ്ഞു. അങ്ങനെ അകമിൽ നിലവില്ലെന്നുരത്തെ നേരം അളവറ്റുളം കൊണ്ട് മുഷിത്തെല്ലാരും. അപ്പോൾ വാപ്പ ഇങ്ങനെ പറയണ വെച്ചെങ്കിൽ പണി പാളുമല്ലോ വാപ്പ, ഇനി മിസ്രിലേക്ക് ഇനിയും ഭക്ഷണത്തിന് നമുക്ക് പോണ്ടേ. ആ സമയം മൈമ പിതാവിൻ സന്നിധിയിൽ ചെണ്ട് പറയും അവർ കൊല്ലം മുഷിത്ത് കൊണ്ട്, ഉകമിൽ ഇതുപോലുള്ളൊരു രാജാവ ഉണ്ടായറിവില്ല നമയ്ക്ക് ബാവ. നമ്മുടെ ചുമകളിൽ വിലകളിട്ട് നിറവായി അളവുകൾ ശരിയാക്കിയിട്ട് സവിശേഷമായി തന്നെ മഹാരാജൻ്റെ സവിമിത്തിരുമുമ്പിൽ എനി പോകണ്ടേ. ഇവകൾ മൊളിന്തപ്പള് മനം പെരുത്തേ ഇരസറ് നബിയാരും മുഖം തീരിത്തേ. അവനാപനികളാവുമൈകളൊത്ത് അയക്കൂൽ വരും ഇന്നും ആപത്ത്. അപ്പൊ വാപ്പാനോട് പറഞ്ഞു, വാപ്പാ, അങ്ങനെ അവർ മിസറിൽ നിന്ന് കൊടുന്ന ധാന്യച്ചാക്കുകളൊക്കെ അയച്ചു നോക്കുമ്പോൾ ചാക്കുകളിൽ അങ്ങോട്ട് കൊണ്ടുപോയ സാധനങ്ങൾ, അതായത് അതിന് പകരമായിട്ടാണ് അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഭക്ഷണം തരിക. ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകുമ്പോൾ അതിന് പകരമായിട്ട് വാങ്ങാം, എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ.
അപ്പോൾ അവർ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ചാക്കി തന്നെ ഉണ്ട് ധാന്യം. മാത്രമല്ല പുതിയതായിട്ട് രാജാവ് കൂടുതൽ കൊടുത്തുക്കണു. ഇതൊക്കെ വാപ്പാൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വാപ്പാ ഇങ്ങനെയൊക്കെയാണ് രാജാവ് നമ്മളെ നല്ലോണം സ്വീകരിച്ചിട്ടുണ്ട്, ഇനി എങ്ങനെ ബുന്യാമീനെ കൊണ്ടുവര കൊണ്ടുപോകാതിരിക്കുക, ബുന്യാമീനെ കൊണ്ടുപോകാതെ ഇനി എങ്ങനെ ഞങ്ങൾ പോവുക വാപ്പാ എന്ന് വാപ്പയായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ച സമയം വാപ്പ പറയുകയാണ്, വരും എന്നും ആപത്ത് തങ്ങൾ ചോടി വേസനിത്തെ ഇതുപോലത്തെ വാക്കാല്യ കാലത്തും റസാ തേടണ്ടാശിത്തേ പറയാം പോലെ കശിന്ത് വാരുന്നേ കാലത്ത് ബറം ഗോവിത്ത് ബനികൾ കൊണ്ടന്നേ താമതാകെ കലാശിത്തേ. വാപ്പ പറഞ്ഞു, മുമ്പുണ്ടായ വിപത്തന്നെ നിങ്ങൾക്കറിയില്ലേ, യൂസുഫിനെ എന്ത് പറഞ്ഞിട്ടാ നിങ്ങൾ കൊണ്ടുപോയത്, ഇനിയിപ്പോൾ ഈ കോലത്തിൽ ബിന്യാമീനും കൊണ്ടുപോയാൽ ആകെ പ്രശ്നമാകും കുട്ടികളെ, അതുകൊണ്ടേ നിങ്ങൾ തൽക്കാലം ഭക്ഷണം വേണ്ടാന്ന് വെച്ചോളെന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും അതാ ബറം പിടികൂടുകയാണ്. ഏഴ് വർഷമാണ്, ഒരു രക്ഷയുമില്ല. ആ സമയത്ത് മക്കൾ പറഞ്ഞു, അപ്പാ അരിമ പിതാവ് ബാനികളോടപ്പൾ കൂറുന്ന് അപകടം ചെയ്യാതെ മോനെ കൊണ്ടെന്നോളാമെന്ന് പറഞ്ഞുള്ള വാക്കിന് മക്കൾ താതനോടോതുന്നേ, വല്ലാഹി മോനെ മടക്കി കൂട്ടി വരാം എന്നേ. ലാസ്റ്റ് ഭക്ഷണമൊക്കെ തീർന്നു പോയി, ആകെ ബറത്തിലായി, പ്രശ്നത്തിലായി, ക്ഷാമത്തിലായി, കൊടുന്ന ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ വാപ്പാനോട് പറഞ്ഞു, വാപ്പ നിങ്ങൾ ഇനി ഒരു പേടിയും പേടിച്ചണ്ട, ബുന്യാമീനെ ഞങ്ങൾ എന്തായാലും കൊടുന്നേരാം, അള്ളാനെ പിടിച്ച് സത്യം ചെയ്തു, ഞങ്ങളെന്തായാലും ബുന്യാമീനെ തിരിച്ചു കൊണ്ടുവരാം, രാജാവ് കാണണമെന്നാ പറഞ്ഞേക്കണെന്ന് പറഞ്ഞു. ഏതായാലും മനമില്ലാ മനസ്സോടെ ചാറ്റി മീസേറിൽ കടന്നാലെൻ്റെ ഈ ഭാഷത്തെ ചരതിച്ചാതീ രണ്ട് പേരുകൾ കൂടി കടക്കൊന്നേ കാട്ടിപ്പറഞ്ഞിന്നും ബുന്യാമീനെ മാറക്കല്ല കണ്ണേറ് എത്താതാ വൻ വിണ്ടതാണ് ഈ പോലെല്ലാം. അങ്ങനെ മക്കള് പറഞ്ഞു, വാപ്പ ഞങ്ങൾ പോട്ടെ. അങ്ങനെ മനമില്ലാ മനസ്സോടെ മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാം അതാ വീണ്ടും അതാ ബുന്യാമീനെ അവരോടുകൂടെ വിടുകയാണ്. ഇനി ബുന്യാമീൻ പോയ കഥ കഴിഞ്ഞേനെ. ഏതായാലും ബുന്യാമീനെ അങ്ങനെയൊന്നും വരൂല, യൂസുഫിനെ കാട്ടിയ പോലെയൊന്നും കാട്ടൂല എന്നൊക്കെ താന്നു കൂന്ന് കാലൊക്കെ പിടിച്ച് വാപ്പാനോട് പറഞ്ഞപ്പോൾ വാപ്പതാ ബുന്യാമീനെ പറഞ്ഞേക്കാണ്. കാരണം രാജാവ് നമ്മളെ വല്ലാതെ ബഹുമാനിച്ചിട്ടുണ്ട്, ധാന്യങ്ങൾ ഒരുപാട് കൊടുത്തയച്ചിട്ടുണ്ട്. ഏതായാലും അപ്പോൾ ബുന്യാമീനെ പറഞ്ഞേക്കുക. എല്ലാം അള്ളാഹുൽ തവക്കുലാക്കി മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം അവരോടുകൂടെ രണ്ടാമതും ഭക്ഷണത്തിന് പോകാൻ വേണ്ടി ഓർഡർ കൊടുത്ത് അങ്ങനെ പോവുകയാണ്. പോകാൻ പുറപ്പെട്ടപ്പോൾ ബുന്യാമീനെ ഏൽപ്പിച്ച് വീണ്ടും ബാപ്പ പറയണേ, മക്കളെ യൂസുഫിനെ കാട്ടിയ പോലെ കാട്ടരുതേ, ബുന്യാമീനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ വാപ്പ, ഞങ്ങളെന്തായാലും കൊണ്ടുവരുമെന്ന് പറഞ്ഞു. മാത്രമല്ല ആ സമയത്ത് വാപ്പ ഈ പത്ത് മക്കളോടും പതിനൊന്ന് മക്കളോടും ഒരു വസീയത്ത് ചെയ്യുകയാണ്. എന്തായിരുന്നു അത്? നിങ്ങൾ കൻആനിൻ്റെ അതിർത്തിയിൽ നിന്നും വിട്ട് മിസ്റിൻ്റെ അതിർത്തിയിലെത്തിയാൽ, അഥവാ രാജാവിൻ്റെ പട്ടാളക്കാർ നിങ്ങളുടെ പേരും ഊരും വിവരമൊക്കെ ചോദിച്ചറിയുന്ന ആ കവാടത്തിൻ്റെ അവിടെ എത്തിയാൽ നിങ്ങൾ ഈ രണ്ടാളായി ഈ രണ്ടാളായി ചരുതിച്ചീരണ്ട് പേരുകൾ കൂടി കടക്കൊന്നേ. അതായത് ഈ രണ്ടാളായി ഈ രണ്ടാളായി കിടക്കണം, ഒക്കെപ്പാടെ കൂട്ടത്തോടു കൂടെ അങ്ങനെ കിടക്കരുത് യാറും. അപ്പോൾ എന്തിനാ വാപ്പത് പറഞ്ഞത്? കണ്ണേറ് തട്ടാൻ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ രണ്ടാളായി ഈ രണ്ടാളായി കടന്നപ്പോൾ ബുന്യാമീൻ ഒറ്റക്ക് തനിച്ചായി, ബുന്യാമീനെ ആരും തുണല്ല. ആ സമയത്ത് ആറ്റലിൻ്റെ ബീ മക്കളോട് തന്നേറ്റം വസിയത്ത് അരിമാസീസിൽ ഖത്തുണ്ട് പിന്നെ കുറിപ്പീത്ത് കുറിയിൽ താലഭാഷം ദാത്തിനുള്ള ഇസ്മോട് കുവലും നൂറയ്യാനൻ നുന്നും രാജൻ അസീസോട്. അപ്പോൾ ഒരു കത്തും റയ്യാനബിലെ വലുതാവുന്ന മിസ്രയിലെ അസീസ് രാജാവിനെ യാക്കൂബ് നബി കൊടുത്തയച്ചു എന്നാ. എന്താ കത്തിലുണ്ടായിരുന്നത്? നരവതി ഞാനല്ല തൻ ഖലീലിൻ്റെ പേരനാം നന്നേ മൂശീപ്പ് മാ നസിലേറ്റ കിഴവനാം നരച്ച് മുതുക് വളഞ്ഞ് കാഴ്ച കുറഞ്ഞോനാം നാശം പിടിച്ച ബാറത്തിൽ മുങ്ങി വലഞ്ഞോനാം പറയാം നരകൾ ഖിയാമം നാളിനെ പേടിച്ച് പാർവാകരഞ്ഞ് ഉറഞ്ഞൻ യൂസുഫെ ഓർമ്മിച്ച്. കത്തിലുള്ള ഉള്ളടക്കം ഹംദും സലാത്തൊക്കെ എഴുതിയതിനു ശേഷം പറയണ്, ഞാൻ അള്ളാൻ്റെ ഇഷ്ടപ്പെട്ടൊരു പിന്നെ പാപിയായ ഒരു നബിയാണ്. മാത്രമല്ല ഒരുപാട് മുഷിപ്പുകൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു കിളവനാണ് ഞാൻ. മാത്രമല്ല എൻ്റെ മുതുകൊക്കെ വളഞ്ഞ് കാഴ്ചയൊക്കെ കുറഞ്ഞ് നരച്ചു പോയി. അള്ളാഹിനെ കുറിച്ച് ഓർത്തിട്ടും അതുപോലെ തന്നെ കിയാമത്തിനെ കുറിച്ചൊക്കെ ഓർത്ത് എൻ്റെ പിന്നെ ചിന്തകളൊക്കെ പല വഴിക്കായി പോയി. മാത്രമല്ല പാർവ കരഞ്ഞു കുരഞ്ഞൻ യൂസുഫെ ഓർമ്മിച്ച്, അഥവാ എനിക്കൊരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പുത്രനുണ്ടായിരുന്നു യൂസുഫ്. ആ യൂസുഫിനെ ഓർത്തുകൊണ്ട് കരഞ്ഞ് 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 എൻ്റെ പാർവയൊക്കെ എൻ്റെ കാഴ്ചയൊക്കെ നശിച്ചു പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു പാപിയായ പിന്നെ നബി, അള്ളാൻ്റെ ഇഷ്ടദാസനായ നബിയാണ് ഞാൻ, ഒരു കിളവനാണ്, എന്നെ നിങ്ങൾ പരിഗണിക്കണം, നിങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ ധാന്യം കൊടുത്തയച്ചു, ഇനിയും നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ബുന്യാമീനെ കൂടെ പറഞ്ഞയക്കുന്നുണ്ട് കുട്ടികളോട് കൂടെ. അതുകൊണ്ട് അങ്ങനെ പലതും പറഞ്ഞ് ഈ കത്തിൽ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം കത്ത് മക്കളെ ഏൽപ്പിച്ചു. അങ്ങനെ ഓമന യൂസുഫേ രാപ്പകലിൽ നീനത്ത് ഉരുകിക്കാരഞ്ഞെൻ്റെ ഉരുകിക്കാരഞ്ഞെൻ്റെ പാർവയാതും നശിത്ത്. എൻ്റെ പ്രിയപ്പെട്ട യൂസുഫിനെ ഓർത്തുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോയി രാജാവേ. കോമാനിൽ രാവെല്ലാം കേണ് വണക്കം കൊണ്ട് കോട്ടം എൻ എല്ലിന് ഏറ്റം വളഞ്ഞിണ്ട്. ക്ഷേമം നിറയവൻ ഉങ്കളിൽ നൽകിടട്ടെ, തീർത്ഥമില്ലാനന്ദം പൂർത്തിയായി തന്നിടട്ടെ. രാജാവിന് ലാസ്റ്റ് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം ദുആ ചെയ്യാണ്, അള്ളാഹു നിങ്ങൾ ക്ഷേമം അള്ളാഹു നൽകട്ടെ, മാത്രമല്ല നിങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യമൊക്കെ നൽകട്ടെ എന്ന് പറഞ്ഞ് മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം ദുആ ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ദുആ ചെയ്ത കത്താണ് തൻ്റെ മക്കളുടെ അടുക്കൽ ഭക്ഷണത്തിന് പോകുമ്പോൾ മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാം ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ പൂരണ കത്ത് പുന്നാരർ എഴുതി ചന്ന് ഭൂപതിയാണേ അസീസിൽ കോടുക്കിതെന്ന്.
അങ്ങനെ താരുള്ളറ് ബുന്യാമീൻ ഒന്നായി വെർഹറജായി ചാറ്റും റാവി ഭാനികൾ നാടന്ന് ഫൗജായി. അങ്ങനെ ഇങ്ങനത്തെ ഒരു കത്ത് മഹാനായ യാക്കൂബ് നബി എഴുതുകയാണ്. കാരണം മിസ്രയിലെ രാജാവായ അസീസ് ഒരുപാട് ധാന്യങ്ങളെ കൊണ്ടും മറ്റുമെല്ലാം മക്കളെ സൽക്കരിച്ചതും സ്നേഹിച്ചതുമൊക്കെ മക്കൾ വാപ്പ പറഞ്ഞറിഞ്ഞ്, അപ്പോൾ വാപ്പാടെ പോരിശ കൊണ്ടായിരിക്കും യാക്കൂബ് നബി നബിയായി എന്ന് നബിയാണ് എന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കും മക്കളെ ഇങ്ങനെയൊക്കെ സ്നേഹിച്ചത് എന്നൊക്കെ അറിഞ്ഞ് അതിനെ ഒരു നന്ദി വാക്ക് മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം എഴുത്തിലൂടെ അതാ കൊടുത്തയക്കുകയും കുട്ടികൾ അതുമായി ബുന്യാമീനെയും കുട്ടി മിസ്രിലേക്ക് വീണ്ടും ഭക്ഷണത്തിനതാ പോകുന്നു. വരവ് കാണാതോര പാത്ത് ശംഊനിറങ്ങി വലിയ മൂസിപ്പീവർ ഏറ്റമാനം കലങ്ങി അരിമ ബുന്യാമീനെ ഏറ്റ വീതത്തിൽ കൊണ്ട് അപ്പോതിൽ ശംഊൻ അവരുമായി തമ്മിൽ കണ്ട് കരുണയിൽ ബാവാബി രുത്തിയെ വാക്ക് കൊല്ലും കാട്ടാതെ ഇർന്നായി കോട്ട പൂകിന്ത് എല്ലാം തരുള ബുന്യാമീൻ കൂട്ടില്ലാതെ തനി തന്ന് തങ്ങളിൽ ഉമ്പർ ഉടൻ വിവരം മാറിത്ത്. അങ്ങനെ വാപ്പാൻ്റെ അടുക്കൽ നിന്ന് കത്തൊക്കെ വാങ്ങി രാജാവ്, അതായത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം രാജാവിന് കൊടുത്തയച്ച കത്തുമായി ഇവരിങ്ങനെ വന്ന് അവരുടെ, അതായത് മിസറിൻ്റെ അതിർത്തിയിലെത്തി. മിസറിൻ്റെ അതിർത്തിയിലെത്തിയപ്പോൾ വാപ്പ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾ ഈ രണ്ടാളായി ഈ രണ്ടാളായി പ്രവേശിക്കണമെന്ന്. അങ്ങനെ ഈ രണ്ടാളായി പ്രവേശിച്ചപ്പോൾ ബുന്യാമീൻ ഒറ്റക്കായി. ബുന്യാമീൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയത് മാത്രമല്ല, എന്താ അറിവിത്തുടനെ നരപാലൻ പരദേശി കുപ്പായം ധരിത്ത് കൊണ്ടേ ആരംഭ ബുന്യാമീൻ തൻ്റെ തിരുമുമ്പിൽ സന്തോഷിട്ടടുത്ത് നിണ്ടേ. അപ്പോൾ അങ്ങനെ അവിടെ പാറാവുകാരായ ആളുകൾ എല്ലാവരെയും കടത്തി വിട്ടു. ബലി ഉള്ളിലേക്ക് കടന്നു, കമ്പൗണ്ടിൻ്റെ അകത്ത് കടന്നു പോയി. അതായത് പിന്നെ കൊട്ടാരത്തിൻ്റെ കമ്പൗണ്ടിൻ്റെ അടുത്തേക്ക് പ്രവേശിച്ചു എല്ലാവരെയും. ലാസ്റ്റ് ബുന്യാമിനും ഗേറ്റിങ്ങ് നിന്ന് കരയണം, ആരും ഇല്ലായിട്ട്.
ഈ രണ്ടാളായി രണ്ടാളായി പ്രവേശിപ്പിച്ചപ്പോൾ ബല അങ്ങനെ പോന്നു, വർത്താനം പറഞ്ഞിട്ട് ഒരു ഹാലിൽ അങ്ങനെ പോന്നു. കൊട്ടാരത്തിൽ ആനന്ദം അതൊക്കെ കണ്ടും കൊണ്ട് ബുന്യാമീൻ അവിടെ ഒറ്റക്കായിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കണം. ആ സമയത്താണ് മുഖറമുല്ലംലാക്ക് മലക്ക് ജിബ്രീൽ വന്നുകൊണ്ട് മഹാനായ യൂസുഫ് നബിയോട് പറഞ്ഞു, നിങ്ങളുടെ അനിയൻ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള വാർത്ത ബഹുമാനപ്പെട്ട ജിബ്രീൽ അറിയിക്കുകയാണ്. അതാണ് ഇവിടെ പറയുന്നത്. തരുളെ ബുന്യാമീനിൽ കൂട്ടില്ലാതെ തനിത്ത് തങ്ങളിൽ ഉമ്പർ ഉടൻ വിവരം മാറിത്ത്. ഉടനെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം കുതിരപ്പുറത്ത് കയറി ഒരു മുഖമൂടിയൊക്കെ ധരിച്ചിട്ട് ആളറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മുഖമൂടി ധരിച്ച് അങ്ങനെ അറിവിത്തേ ഉടൻ നരപാലൻ പരദേശി കുപ്പായം ധരിത്ത് കൊണ്ടേ ആരംഭ ബുന്യാമീൻ തൻ്റെ തിരുമുമ്പിൽ സന്തോഷിത്തടുത്ത് നിണ്ടേ. വേഗം ജിബ്രീൽ വാർത്ത പറഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ നിന്നും മുഖമുടിയിട്ടുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഗേറ്റിൻ്റെ അവിടെ ഓടിച്ചെല്ലാണ്. അങ്ങനെ ബുന്യാമീൻ തനിച്ച് നിൽക്കുന്ന കാഴ്ച കണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽബിടറുകയാണ്. തൻ്റെ സ്വന്തം അനിയനാണത്. സുബ്ഹാനല്ലാഹ്. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം എന്നിട്ടും കള്ളി പൊളിപ്പിച്ചിട്ടില്ല. കാരണം കള്ളി പൊളിക്കാൻ സമയമായിട്ടില്ല. ആ സമയം മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാം കുതിരപ്പുറത്തു നിന്നും ചാടിയിറങ്ങിക്കൊണ്ട് നരബാലൻ ചീരിത്ത് യഹൂ ഷാമീന നബില എന്നത്തെ പൊളുതിലെ തമ്പി നാദരിൽ ആമിർ ഭൂതഹു സ്തം അതിന് പകരം എം ബി തരിത്തുടൻ അലക സ്വദീഖെന്നവരോട് പിന്നും വന്നെടുത്ത് കേട്ടേ ചാറ്റിയൊറിയனை അണ്ണർ കോട്ട പൂകിന്തെല്ലാം ആട്ടെ ഞാൻ ഷെഖീക്കാവട്ടെ. കുതിരപ്പുറത്തു നിന്നും ചാടിയിറങ്ങി ഗേറ്റിൻ്റെ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മഹാനായ ബുന്യാമിൻ്റെ അടുത്തിലേക്ക് യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഓടിച്ചെന്നുകൊണ്ട്, എവിടെയാണ്, എന്താണ് തമ്പി കരഞ്ഞു നിൽക്കുന്നത്, എന്താ പ്രശ്നം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ ഒപ്പമുണ്ടാകുന്ന കൂട്ടുകാർ ജ്യേഷ്ഠന്മാരൊക്കെ ഓരോ കോട്ടൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്, ഞാൻ വഴിയറിയാതെ എനിക്കാരുമില്ലല്ലോ എന്ന് ആലോചിച്ച് ഞാനിവിടെ നിൽക്കുകയാണ്. എനിക്കൊരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, യൂസുഫ് എന്നായിരുന്നു പേര്. അപ്പോൾ രാജാവ് ചോദിച്ചു, ഞാനായിക്കോട്ടെ ആ ഷക്കീക്കിന് പകരം, ആ യൂസുഫിന് പകരം ഞാൻ ഷക്കീക്കാവട്ടെ.
ഉരത്തുടൻ ബുന്യാമിൻ പോട്ടെ ഉമ്മൈക്കൻ്റെ ഭാഷത്തെ പഠിപ്പിച്ചാര്. ഉത്തപ്പള് നബി ഉങ്കള് വീട്ടിൽ വസിക്കുന്ന കാലത്തിൽ പഠിച്ചന്നേര്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഇബ്രു ഭാഷയിലാണ് സംസാരിച്ചത്. ബുന്യാമീൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. രാജാവിനെങ്ങനെ അസി മിസ്റിൽ കിടക്കുന്ന അസീസ് രാജാവിന് ഇബ്രു ഭാഷ എങ്ങനെ മനസ്സിലായി? ഇതാണ് ബുന്യാമീനാകെ കോരിത്തിരിച്ചിരിക്കുന്നത്. ഞാൻ ഷക്കീക്കാവട്ടെ, നിൻ്റെ കൂട്ടുകാരൻ ഞാനാകട്ടെ എന്ന് രാജാവ് പറഞ്ഞപ്പോൾ ആ ഭാഷ ഇബ്രു ഭാഷയാണല്ലോ, ഇത് കന്നാനിലെ ഭാഷയാണല്ലോ, ഇതിപ്പോൾ എങ്ങനെയാണ് രാജാവിന് പിടികിട്ടിയത്? അതാണ് ബുന്യാമീൻ ചോദിക്കുന്നത്, ആരാണ് ഈ ഭാഷയെ നിങ്ങൾക്ക് പഠിപ്പിച്ചത്? ആ സമയം ഞാൻ കുറച്ചു കാലം നിങ്ങളുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. എന്ത്? നിങ്ങളുടെ വീട്ടിൽ, ബുന്യാമിൻ്റെ വീട്ടിൽ കുറച്ചു കാലം താമസിച്ചിട്ടുണ്ടെന്ന്? എന്താ ഈ പറയുന്നത്? ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. നേരാണ് ചെറുപ്പത്തിൽ ഞാനും ഉമൈകളെ വീടകം വസിച്ചിട്ടുണ്ടേ. നേശപ്പൊന്നാഹിമാരെ കാട്ടിത്തരാൻ പോര് എൻ കൂടെ മലരയിന്തേ. ചെറുപ്പത്തിൽ കുറച്ചു കാലം നിങ്ങളെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് എന്നൊരു വാക്ക് രാജാവ് പറഞ്ഞെങ്കിലും ഒരെത്തും പിടിയും കിട്ടാത്ത ബുന്യാമീനോട് രാജാവ് പറയണ, ഏതായാലും പോരീം, നിങ്ങളെ ജ്യേഷ്ഠന്മാർ എവിടേക്കാണ് പോയത് അവിടേക്ക് ഞാൻ ആക്കിത്തരാം, ജ്യേഷ്ഠന്മാരോട് കൂടെ നിങ്ങളെ ഞാൻ ആക്കിത്തരാമെന്നും പറഞ്ഞുകൊണ്ട് ബുന്യാമീൻ്റെ കരവും പിടിച്ച് ബുന്യാമീനെ തൻ്റെ കുതിരപ്പുറത്ത് കയറ്റി മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിലേക്ക് വരികയാണ്. കൂറിയ പതിനബി തൻ്റെ കരത്തിട്ട് യാക്കൂത്തുൽ അഹ്മറിൻ്റെ കൂട്ടത്തിൽ മികത്തുള്ള കാഫൊണ്ടുടന്നൂരി കൈകിട്ട് ബുന്യാമിൻ്റെ കൈക്കിട്ട് ബുന്യാമിൻ്റെ പുരണ കനിയാരെ കോട്ടക്കകം കയറ്റി അണ്ണന്മാരിടത്തിൽ കൊണ്ടേ പോയിട്ട് നബി മറഞ്ഞാരെന്നറിയാതെ ബിരിദ തഹത്തിൽ ചെണ്ടേ. അങ്ങനെ സ്വന്തം കുതിരപ്പുറത്ത് കയറ്റി ബുന്യാമീനെ ജ്യേഷ്ഠന്മാർ അതാ ജ്യേഷ്ഠന്മാർക്ക് പ്രത്യേകം സജ്ജീകരിച്ച ഒരു റൂമുണ്ട്. ആ റൂമിലെ ജ്യേഷ്ഠന്മാരൊക്കെ അവിടെ പട്ടാളക്കാർ മുമ്പ് വന്ന ആൾക്കാരാണല്ലോ, പരിചയമുണ്ടല്ലോ. അപ്പോൾ അവിടെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ രാജാവിൻ്റെ ഓർഡറാണ്, അവരവിടെ ഇരുത്തിയിരിക്കുന്നു. അപ്പോൾ ബുന്യാമീൻ ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ പല നിലക്കും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജാവ് വേഗം മൂലയിരുത്തേക്ക് ആക്കി കൊടുത്തിട്ട് രാജാവും എല്ലാം അവിടുന്ന് മറഞ്ഞു. ഇതാ നിങ്ങളെ ജ്യേഷ്ഠന്മാരതായിരിക്കണു, അവിടേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞു റൂം കാണിച്ചു കൊടുത്തു. അങ്ങനെ ബുന്യാമീന് ബുന്യാമീൻ ആ റൂമിൽ കാക്കിയതിന് ശേഷം മെല്ലെ രാജാവും എല്ലാം അവിടുന്ന് ഓടി മറിഞ്ഞു. ഓടി മറിഞ്ഞു എന്ന് മാത്രമല്ല, ഒരപ്പോൾ അസീസ് ഇടമോളെ ആയത്തങ്ങള് തമ്പിയെ അളൈത്ത് കൊണ്ട് ഓമന തിരുമുഖം കാട്ടാനിതാവുണ്ടും സമ്മതം അരുൾവിനണ്ട്. അങ്ങനെ പോരുമ്പോൾ, അതായത് ആ കവാടത്തിൻ്റെ അവിടുന്ന് കൂട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ കയ്യിലുണ്ടായിരുന്ന യാക്കൂത്തിൻ്റെ ഒരു മോതിരം, ഒരു വള, വളയ മോതിരം എന്തായാലും ശരി, അത് ബുന്യാമീൻ്റെ കയ്യിലിട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ജ്യേഷ്ഠന്മാരുടെ അടുക്കലേക്ക് രാജാവ് എത്തിക്കുകയും ജ്യേഷ്ഠന്മാരെ ആരെയും കാണാതെ വേഗം രാജാവ് മുഖം പിന്നെ കൊട്ടാരത്തിലേക്ക് ഓടി ഒളിക്കുകയും ചെയ്തു. ഏതായാലും ബുന്യാമീനെ മറ്റു ജ്യേഷ്ഠന്മാരോട് കൂടെ അവിടെ റൂമിൽ എത്തിച്ചിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നറിയണ്ടേ? അത് കവി അടുത്ത എപ്പിസോഡിൽ പറയലായിരിക്കും നല്ലത് എന്നാണ് തോന്നുന്നത്.